ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ പെപ്പർ ഫിഷ്. അപ്പൊ ഇനി നമുക്ക് ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്ന് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള അതേ കാര്യങ്ങളുള്ളൂ, പുതിയതായിട്ട് ഞാൻ ഒന്നും വെച്ചേക്കുകയില്ല. സെയിം നമ്മുടെ വീട്ടിൽ എന്നാക്കിയുണ്ടോ അതാ. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയത് ഒരു ഇച്ചിരി മീനാന്നേ. ഇതിപ്പം ഞാൻ ഒരു എന്താ പറയുക, കറിക്ക് മുറിക്കുന്ന പോലെ കഷ്ണം മുറിച്ചേക്കുവാ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി ചതച്ചത്, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിച്ചതാ. ഇത് ഒന്നെങ്കിൽ പൊടിക്കോ അല്ലെങ്കിൽ ചതയ്ക്കോ ചെയ്യാം. പിന്നെ വേണ്ടിയത് കുറച്ച് അരിപ്പൊടിയാണ്. പിന്നെ ഒരു മുട്ട, ഒരു ഒരെണ്ണം മതി കേട്ടോ, നമ്മുടെ മീൻ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി സോയാ സോസ്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് സവാള, അതായത് നമ്മുടെ ഗ്രേവിക്ക് വേണ്ടി അതനുസരിച്ചുള്ള സവാളയാണ്. പിന്നെ ഇതേപോലെ നമുക്ക് നേരത്തെ അരച്ച് വെച്ചേക്കുക, എന്നാലും പോരാ, നമുക്കൊരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ വേണം. ഇതിപ്പോൾ ഇച്ചിരി വെളുത്തുള്ളി അരിഞ്ഞതാന്നേ, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ ഇത് കുറച്ച് സെലറിയാണ്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. അതിൻ്റെ സെലറിയുടെ തണ്ടായാലും മതി, ലീഫ് മസ്റ്റൊന്നുമില്ല. പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ, പിന്നെ അന്നേരം നമ്മുടെ സോസ്, ചില്ലി സോസും വേണം, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണയിലല്ല, വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏതേലും വെജിറ്റബിൾ ഓയിൽ മതിയേ. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ സ്റ്റോക്ക് വേണം. സ്റ്റോക്ക് ഇല്ലേലും ടെൻഷനില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇനി ഫസ്റ്റ് അതിന് വേണ്ടി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ മീനാന്നേൽ ഇച്ചിരി നമ്മൾ വീട്ടിലൊക്കെ അരച്ച് പുരട്ടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇതിനകത്ത് പരക്കാൻ മാത്രം ഒന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് ആ ഫസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഒന്ന് മീനെ പിടിച്ചില്ലേലുണ്ടല്ലോ, മീനിന് ബേസിക്കലി മീനിൻ്റെ ഒരു ചൊവ്വ വരും, അത് വേണ്ട. അതുകൊണ്ട് എന്നാന്നറിയോ, ആ ഒരു ഫ്ലേവേഴ്സ് കുറച്ച് മുന്നേ വരണം. അപ്പോൾ ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് വന്ന് നമുക്ക് ആദ്യം നമ്മുടെ മീനൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിനകത്തോട്ട് ആദ്യം വേണ്ട, അല്ലെങ്കിലേ ആദ്യം ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം.
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടേച്ച് കുറച്ച് മുളക് പൊടി ഇടുക. ഇവിടെ ഇപ്പം ഞാൻ എന്നാ പറയുന്നത്, ഒരു ആനീസ് ടച്ചും കൂടെ വരുന്നതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് കേരളക്കാരല്ലേ, അന്നേരം പിന്നെ ഇച്ചിരി ഉപ്പും എരിവും പുളിയും ഒക്കെ ഇറച്ചിക്ക് മീനിനും ഉള്ളതാണ് ഏറ്റവും taste. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടുക. ഇത് മസ്റ്റല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്തേച്ചാൽ മതി. കുരുമുളകിൻ്റെ എരിവ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതനുസരിച്ചേ. അന്നേച്ചി കുരുമുളക് ആന്നേൽ മുളക് പൊടി ഇടുവാന്നേ അതനുസരിച്ച് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് ഇച്ചിരി കൂടുതലിട്ടോ. ഇച്ചിരി പെപ്പർ ഫിഷ് അല്ലേ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി കൂടുതലിരുന്നാലും തരക്കേടില്ല. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി സോയാ സോസ് ചേർക്കണം. അന്നേച്ച് ഒരു ഇച്ചിരി ഉപ്പ്, ആ മീനിന് വേണ്ടിയ ഉപ്പ് മാത്രം മതി. ഇത് ഇച്ചിരി ഒരു ഡ്രൈ ആയിരിക്കുമേ, അന്നേരം നമുക്ക് അതിനെ ഒരു ഇച്ചിരിയും കൂടി ഒന്ന് ലൂസാക്കിയാൽ മാത്രമേ നമ്മുടെ മീനെ തേച്ച് പിടിപ്പിക്കാനൊക്കത്തുള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുക, ഏതായാലും മതി. ഇപ്പം നമ്മൾ എന്തായാലും ചിക്കൻ സ്റ്റോക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ളയാ, അത് ചേർക്കാം. ചിക്കൻ സ്റ്റോക്ക് ഇല്ലാത്തവർക്ക് ഞാൻ പറയുക ഇച്ചിരി വെള്ളം ചേർക്കാം. അപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇപ്പം ഞാനിവിടെ വെള്ളമാണ് ചേർക്കാൻ പോകുന്നത്. കാര്യം വെച്ചാൽ ഇതില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആക്കണ്ട, അതായത് ചിക്കൻ സ്റ്റോക്ക് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ആക്കണ്ട. വെള്ളം ഒഴിച്ചായാലും നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഇച്ചിരിയെ നമ്മുടെ അരപ്പൊന്ന് നനയാൻ വേണ്ടി മാത്രം ഇതിനകത്തോട്ട് മീനെല്ലാം ഇട്ട് ഇതിനകത്തോട്ട് നല്ലതായിട്ട് ആ മീനിലെ അരപ്പെല്ലാം ഒന്ന് പിടിക്കണം. മീൻ അങ്ങോട്ട് പുരട്ടി വെച്ചേച്ചേ. ഇത് ഫ്രിഡ്ജിൽ വെക്കണം എന്ന് മസ്റ്റൊന്നും അല്ല, കാര്യം നമ്മളിപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കാൻ പോവുകയല്ലേ, അന്നേരം ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മസ്റ്റൊന്നും അല്ല, വെളിയിൽ തന്നെ ഇരുന്നോട്ടെ. അന്നേച്ച് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ, ഇത് ഒരു ബാറ്ററിൽ മുക്കി ആണ് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്നത്. അന്നേരം ആ ബാറ്ററൂടെ ഉണ്ടാക്കി വെച്ചേച്ച് നെക്സ്റ്റ് നമുക്ക് അന്നേരം കുറച്ച് നേരം ആ മീനൊന്ന് പിടിക്കുവേ. ആ നമ്മൾ ചേർത്തേക്കുന്ന അരപ്പെല്ലാം മീനെ ഒന്ന് പിടിക്കും, അത്രയും നേരമെങ്കിലും അതൊന്ന് ഇരുന്നോട്ടെ. ഇനി നെക്സ്റ്റ് അതിൻ്റെ ബാറ്റർ, അതെന്നാന്ന് വെച്ചാൽ ബാറ്റർ എന്ന് വെച്ചാൽ മൈദ കോൺഫ്ലവർ ബേസ് എടുക്കാം, ആ റേഷ്യോ എടുക്കാം. അതായത് ടു is to to ആണെങ്കിൽ അങ്ങനെ മൈദ രണ്ട് സ്പൂൺ ആന്നേൽ കോൺഫ്ലവറും രണ്ട് സ്പൂൺ. ഇത് രണ്ടും നമുക്ക് എന്താ പറയുക, ദേഹത്തിന് ചീത്തയാന്ന് പറയും. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഒന്നെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനിനൊരു ഇച്ചിരി ക്രിസ്പിനെസ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി എടുത്തേച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടി മാത്രം എടുത്തേക്കുന്നത്. ഇനി ഈ ബാറ്റർ ഉണ്ടാക്കുക, ബാറ്ററും കൂടെ ഉണ്ടാക്കി വെച്ചേച്ച് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. ഇതിനകത്തോട്ട് ഒരു ഇത്രയും മീനില്ലേ, അന്നേരം പിന്നെ ഒരു രണ്ട് മുട്ട ഇടാം. ഇപ്പം ഞാൻ ഈ നേരത്തെ ഞാൻ ഇൻഗ്രീഡിയൻസിൻ്റെ ഇടയിലേ ഒരു മുട്ടയാണേ പറഞ്ഞത്. പക്ഷേ ഈ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന കൂട്ടാന്നേ, നമ്മൾ ഈ കറി വെക്കാൻ നേരം ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ ആ മീനിൻ്റെ അളവ് ഇതെല്ലാം നോക്കിയേച്ച് വേണം നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് എടുക്കാനായിട്ട്. അതായത് ഇപ്പം ഇത്രയും മീനുണ്ട് എൻ്റെ കയ്യിൽ. അതായത് നോക്കി അന്നേരം ഇത്രയത്തിനൊന്ന് ഫുൾ കോട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ മിനിമം രണ്ട് മുട്ടയും പിന്നെ അരിപ്പൊടിയും ചേർത്താലേ ഒക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ മൈദയും കോൺഫ്ലവറും ചേർക്കുന്നതെങ്കിൽ ഒരു മുട്ട മതിയാവും. ഇപ്പം ഞാൻ മൈദയല്ല അരിപ്പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട എടുത്തത്. ഇതിനകത്തോട്ട് അല്ല, ആദ്യം മുട്ടയൊന്ന് അടിച്ചേച്ചും, അല്ലെങ്കിൽ പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, മുട്ടയ്ക്കുള്ള ഉപ്പ്, പിന്നെ അന്നേരം അരിപ്പൊടി ചേർക്കുമ്പോൾ ഇച്ചിരി ഉപ്പ്, പിന്നെ അതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് ചേർക്കുന്ന കുരുമുളക് അന്നേരം ഒരു ഇച്ചിരിയേ ചേർക്കത്തുള്ളൂ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം, ഒരു ഇച്ചിരി, അത് ഒത്തിരി ഒന്നുമല്ല, ഒരു എന്നാ പറയുക, ഒരു ഗാർലിക്കിൻ്റെ ഫ്ലേവറും കുറച്ച് ആ ജിഞ്ചറിൻ്റെ ഫ്ലേവറും വരാൻ വേണ്ടി മാത്രം. എന്നുവെച്ചാൽ ഒരു പൊടിക്ക് സോയാ സോസ്. എന്നിട്ട് നല്ലതായിട്ട് അടിച്ച് വെച്ച് ഈ അരിപ്പൊടിയും കൂടെ ചേർക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നറിയാവോ? നമുക്ക് ആ മീനൊക്കെ ഒന്ന് പൊതിഞ്ഞിരിക്കണം, അതാണ് അതിൻ്റെ കണക്ക്. ഇതിനകത്താണെങ്കിൽ ഒട്ടും നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ എടുക്കണം. അഥവാ നമ്മളിപ്പം സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ ഇളക്കുവാന്നേൽ ഒരു ഇച്ചിരി അവിടെ ഇവിടെ ലംസ് ഉണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, മിക്സിയിലിട്ട് ഒന്ന് അടിച്ചേച്ചാലും മതി. പക്ഷെ കൺസിസ്റ്റൻസി ഒരുപാട് ലൂസ് ആയിരിക്കരുത്. ലൂസായി പോയാൽ മീനേലൊന്നും പിടിക്കുവേല.
പിന്നെ മാവേലൊക്കെ ചേർക്കുമ്പോഴത്തെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ചുപ്പും ഒക്കെ ഒന്ന് നോക്കിക്കോണം. പുളി നോക്കൽ, ഇതിനകത്ത് പുളി ചേർത്തിട്ടില്ല. ഇനി ഇതും ഒരു സൈഡിലോട്ട് ഇങ്ങനെ നമുക്ക് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തോട് ചേർക്കാനുള്ളൊരു ഗ്രേവി ഇല്ലേ, അത് കുറച്ചൊന്ന്, അതായത് ഒരുപാടൊന്നുമില്ല, നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ ഒത്തിരി എണ്ണ ഒഴിച്ചേച്ച് വഴറ്റുകയും ചെയ്യല്ലേ. കാര്യം എന്നാന്നോ, നമ്മുടെ ആ മീൻ വറുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു എണ്ണയില്ലേ, വറുത്ത് കഴിയുമ്പോഴത്തേക്കുള്ള എണ്ണ, ആ എണ്ണയാന്നു ഇതിനകത്ത് ചേർക്കുമ്പോഴത്തേന് ഒരു എന്താ പറയുക കുറച്ചുകൂടെ ഒരു taste വരത്തുള്ളേ. അന്നേരം അതൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് വറുത്തേച്ചാൽ മതി. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചേച്ച് നമ്മുടെ മീനിൻ്റെ അല്ല, അത് ആദ്യമേ വറുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ആ മീൻ ഇച്ചിരി നേരം ഒന്ന് പിടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുവാന്നേൽ കുറച്ച് കഴിഞ്ഞേച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ വഴറ്റി വെച്ചാൽ മതി. ഇപ്പം ഞാനത് ഇച്ചിരി പിടിക്കാൻ വേണ്ടി വെച്ച് വെച്ചേക്കുവാ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഉള്ളി ഒന്ന് വഴറ്റാം. ഇതിനകത്തോട്ടെ ആ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളേ, അതിനകത്തോട്ട് ഞാൻ ഉള്ളി ഇടാൻ പോവാ. ഞാൻ ഇതിപ്പോൾ ഏതാണ്ട് ഒരു എന്നാ പറയുക ഒരു രണ്ട് മീഡിയം സൈസ് ഉള്ളി അരിഞ്ഞേക്കുന്നത്, കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ വേഗം അതങ്ങോട്ട് വഴന്ന് കിട്ടും. അന്നേച്ച് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി മതിയാവും. നേരത്തെ മീനയിലും ഒക്കെ പിടി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അന്നേരം പിന്നെ ഒത്തിരി വേണ്ട. ഒരു ടീസ്പൂൺ നിറച്ചെടുത്തു. അതേപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി. ഇനി ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് അറിയാം, നമ്മുടെ ഉള്ളി മൂക്കുന്നത് ഒരു ഇച്ചിരി ബ്രൗൺ ആവണം. അതായത് നമുക്ക് ആ ഗ്രേവി ഒരു ഇച്ചിരി എന്നാ പറയുക പെപ്പർ ചിക്കനൊക്കെ, അതെങ്ങനെയല്ലേ ഇപ്പം കണ്ടിട്ടില്ലേന്ന് ചോദിക്കുന്നത് തെറ്റല്ലേ, അങ്ങനെ പറയാനൊക്കത്തില്ല. എന്നാലും ഒരു ഇച്ചിരി ബ്രൗൺ ആവണം. ആ കട്ട്ലേറ്റിനൊക്കെ നമ്മൾ മൊരിക്ക് വില എന്ന് പറഞ്ഞ കൂട്ട് ഒരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞാൻ ഉള്ളി ഇച്ചിരി വഴറ്റി വെച്ചിട്ടുണ്ട്, ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് വഴറ്റി വെച്ചിട്ടുള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ മീനൊന്ന് വറുത്തെടുക്കാം. അന്നേരം പാത്രം മാറ്റിയേച്ചേ. പക്ഷേ ഇതിനകത്ത് ഞാൻ വറുത്താലും എന്നാ ചെയ്യുന്നെന്നോ, ഞാൻ ഈ എണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കുവേ. അന്നേച്ച് ഇതിനകത്തോട്ട് നമ്മുടെ മീൻ വറുക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണ വേണം. ഒരു ഇച്ചിരി ഒഴിക്കരുത്, ഷാലോ ഫ്രൈ അല്ല, ഒരു ഇച്ചിരി നല്ലതായിട്ട് വറുക്കണം. ഇതിനകത്തോട്ട് നമ്മുടെ ബാറ്ററിലേക്ക് മീനൊന്ന് മുക്കുക. ഒത്തിരി നമ്മൾ ബാറ്റർ അങ്ങോട്ട് കട്ടിയാക്കി എടുക്കല്ലേ, അല്ലെങ്കിലുണ്ടല്ലോ കട്ടിയാക്കിയാൽ എന്നാ പറ്റുന്നതെന്നോ, ആ ഒരു എന്നാ പറയുക മീനിൻ്റെ ആ കോട്ടിങ്ങിന് ഒത്തിരി അങ്ങ് കട്ടിയായി പോവും. ആ ഫസ്റ്റ് ലെയർ അല്ലേ, അത് വേണ്ട. അന്നേരം മീനിന് ആ ഒരു നമ്മൾ പിന്നെ ചേർക്കുന്ന സോസ് ഒന്നും പിടിക്കുകയില്ല.
ഇനി ഇത് വറുക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ മീൻ വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി ഒന്ന് മൂപ്പിച്ചോ, അല്ലാതെ ഷാലോ ഫ്രൈ ചെയ്യരുത്. എന്നാലേ നമുക്ക് സോസിനകത്തോട്ടിട്ട് ഇളക്കുമ്പോഴത്തേനും ഒക്കെ അത് മീൻ തന്നെത്താനെ അങ്ങ് സോഫ്റ്റ് ആയിക്കോളും. ഈ ആദ്യമേ നമ്മൾ സോഫ്റ്റായിട്ട് വറുത്തെടുക്കുവാന്നേൽ സോസ് ചേർക്കുമ്പോഴത്തേക്ക് മീൻ പൊടിഞ്ഞു പോവേ. അതുകൊണ്ട് ഇച്ചിരി നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തു. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ഞാൻ പറഞ്ഞില്ലേ ആ എണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരിയേ ഉള്ളേ, ബാക്കി അന്നേരം ഇതിനകത്തോട്ട് ആവശ്യത്തിനൊഴിക്കുക. എനിക്ക് ഇച്ചിരി ഉള്ളതുകൊണ്ട് ഞാൻ മുഴുവൻ ഒഴിച്ചു. കാര്യം എന്നാന്നോ, ആ എണ്ണ ഒന്ന് കിടന്നാലേ ആ മീനിനൊരു taste വരത്തുള്ളേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഇച്ചിരി സോസസ് ചേർത്ത് കൊടുക്കണം. ആദ്യം ഇച്ചിരി സോയാ സോസ്, പിന്നെ കുറച്ച് ചില്ലി സോസ്. ഈ ചില്ലി സോസിനൊന്നും ഒത്തിരി എരിവൊന്നുമില്ല. കുറച്ച് ടൊമാറ്റോ സോസ്. ഇതൊരു ഇച്ചിരി എന്നാന്ന് വെച്ചാൽ ഒത്തിരി വലിയ ഗ്രേവി അല്ല, ഒരു തിക്ക് ഗ്രേവി. അതായത് നമ്മുടെ ആ മീനയിലൊന്ന് എന്നാ പറയുക, ഇച്ചിരി ഒന്ന് പെരണ്ടിരിക്കുകയേ ഉള്ളൂ, എന്നാലും കൂടുതലൊന്നും വരികയില്ല. ഇതിനകത്തോട്ട് ഒരു ഒരു എത്രയാ ക്യാപ്സിക്കം നമുക്ക് ഇഷ്ടമാകുന്നതിൽ ചേർക്കാം. ഒരു ഇച്ചിരി ക്യാപ്സിക്കം ഇടുക. അന്നേച്ചി ഈ സമയത്താന്നു നമ്മൾ നോക്കേണ്ട എന്നാന്നോ, ഇച്ചിരി ഉപ്പാന്നേലും ഉപ്പ്, കുരുമുളക് പൊടി ആന്നേലും പൊടി, അങ്ങനെ ചേർക്കുക. പക്ഷേ ഇനി ഞാൻ പറയുന്നത് ഇനി ചേർക്കുവാന്നേൽ കുറച്ച് കുരുമുളക് ചതച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൊടി ആന്നേലുണ്ടല്ലോ ആ കുരുമുളക് ഒന്ന് കടിക്കുവേല, അന്നേരം നമുക്ക് ആ ഒരു പെപ്പറൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുവല്ലേ. ബേസിക്കലി നമ്മുടെ recipe യുടെ പേര് പെപ്പർ ഫിഷാണ്. അപ്പോൾ ഇച്ചിരി കുരുമുളക് മുന്നിട്ട് നിൽക്കണം, അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒരു ഇച്ചിരി കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടേച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചിക്കൻ സ്റ്റോക്ക്. എത്രയാ സ്റ്റോക്ക് വേണ്ടിയെന്ന് വെച്ചാൽ ഈ ചിക്കൻ സ്റ്റോക്കല്ല, അതെന്ന് ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യമനുസരിച്ച് ഒഴിച്ചേച്ചേ ആ എന്നാ പറയുക, ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേന് നമ്മുടെ മീനിടുക. മീനിട്ടേച്ച് ഇച്ചിരി നേരം ആ മീനിലൊന്ന് പിടിക്കാനും മാത്രമുള്ളൊരു വെള്ളം വേണം. ഇതിനകത്തോട്ട് കുറച്ച് സെലറി, കുറച്ച് സ്പ്രിങ് ഓണിയൻ. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ, അതായത് ഒത്തിരി നേരം ഒന്നും എടുക്കുകയില്ല, ഇതാണ്ടേ ഇപ്പം തന്നെ അത് തിളച്ചായിരുന്നേ. ഇനി അതിനകത്തോട്ട് നമ്മുടെ മീൻ അങ്ങ് ഇടുക. ഇപ്പം ഞാൻ ഇത് ഇച്ചിരി ഒഴിച്ചേക്കുമല്ലേ, അന്നേരം എൻ്റെ മീനെ പിടിക്കാൻ അന്നേരം ഒരു ഇച്ചിരി നേരവും കൂടെ വേണേ. അപ്പം ഞാൻ എന്നാ ചെയ്യണേ, മീനെ ഒന്ന് പിടിക്കുകയും വേണം. മാത്രമല്ല നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേന് മീനിനെ ഒത്തിരി അങ്ങോട്ട് ഉള്ളിലോട്ട് ആ ഒരു എന്നാ പറയുക മസാലയെല്ലാം ചേരണം, പിന്നെ ആ സോസും എല്ലാം ചേരണം, അന്നേരം ഒക്കത്തില്ല. ഇപ്പോഴാന്നു അതിൻ്റെ കറക്റ്റ് ആ ഒരു കംപ്ലീറ്റ് ഡിഷായി മാറുന്നത്. അന്നേരം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഏറ്റവും സിമ്മിലാക്കി വെച്ച് കുറച്ച് നേരം നമ്മളതിനെ വിട്ടു കൊടുക്കണം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തേക്കും, എന്നാൽ മാത്രമേ ആ ഒരു taste വരുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി ഇതൊന്ന് ഇളക്കി കൊടുത്തോണം. അഥവാ സപ്പോസ് നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാനയിലൊന്നും അല്ല വെക്കുന്നെന്നുണ്ടെങ്കിൽ കുറച്ച് നടി പിടിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇട്ടേക്കുക. ഇനി ഇതവിടെ കുറച്ച് നേരം കിടക്കട്ടെ. ഇനി നെക്സ്റ്റ് ഞാനൊരു എളുപ്പത്തിലൊരു ഡ്രിങ്ക് കാണിക്കാം, ഒരു ഫലൂഡയുടെ വേറൊരു വേർഷൻ. അതിനെനിക്ക് പേരൊന്നും അറിയത്തില്ല. ഫലൂഡയുടെ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസ് എനിക്ക് കിട്ടാത്തതുകൊണ്ട് എൻ്റെ ഫ്രിഡ്ജിലിരുന്ന കൈ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. Can be made as a breakfast എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല, because അതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതൊന്ന് മാറ്റിയിട്ട് ഫ്രൂട്ട്സ്, അതായത് ആ ഡ്രിങ്കിൻ്റെ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് എടുത്ത് വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എളുപ്പമാട്ടോ, ഒരുപാട് പ്രയാസമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്നാക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതിടാം. ഫ്രൂട്ട്സ് ആണെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും അരിഞ്ഞേച്ച് ഇതിപ്പോൾ പഞ്ചസാര പാനിയിൽ ഇട്ടേക്കുവാന്നേ. അതാകുമ്പോഴത്തേന് ആ ഫ്രൂട്ട്സിനകത്തെല്ലാം ഒരു ഇച്ചിരി പഞ്ചസാര വരികയും ചെയ്യും. പിന്നെ എന്നാന്ന് വെച്ചാൽ വേണ്ടിയത് കുറച്ച് ഐസ്ക്രീം വേണം, അതായത് രണ്ട് ഫ്ലേവർ, പിന്നെ കുറച്ച് വാനില, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്. അന്ന് ഞാൻ എടുത്ത ഇച്ചിരി ബദാം, പിന്നെ കുറച്ച് പിസ്താഷ്യൂ, പിന്നെ വേണ്ടിയ കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് വേണ്ടിയത്. ഇത് എല്ലാ കളേഴ്സും ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കുറച്ച് റെഡ് ഉണ്ട്, പിന്നെ ഇച്ചിരി യെല്ലോ ഉണ്ട്. ഇതെന്നാന്നോ ഒരിച്ചിരി ജാമാണ്, മിക്സഡ് ഫ്രൂട്ട് ജാമാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് കശകശയാണ്, ഇറച്ചിയിലിടുന്ന കശകശയല്ല, ബേസിൽ സീഡ്സ് ആന്നു ഇത്, നമ്മുടെ ഡ്രിങ്കിലൊക്കെ ഇടുന്നതാണ്. ഇനി നമുക്കിത് ലെയർ ചെയ്യാം. കണ്ടോ, ഒരു പരിപാടിയില്ല. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വാനില ഐസ്ക്രീം ആ ഏറ്റവും ബോട്ടം ലെയറിലെ അന്നേച്ച് ഫസ്റ്റ് വാനില ഐസ്ക്രീം ആന്നു. നെക്സ്റ്റ് നമുക്ക് ഫ്രൂട്ട്സ്, പഞ്ചസാര പാനിയിൽ ഇട്ടേക്കുന്ന ഫ്രൂട്ട്സ് ആണ്. അന്നേച്ച് ഇതിൻ്റെ മേളിലാന്നു കുറച്ച് ജാം ഇടണം. അതായത് നമ്മുടെ മിക്സഡ് ഫ്രൂട്ട് ജാമില്ലേ, ഇതെല്ലാം വീട്ടിലുള്ളതല്ലേ. നമ്മുടെ പിള്ളേർ കാലത്ത് സ്കൂളിൽ പോകാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ തിങ്കളാഴ്ച ദിവസം കരുതുന്ന ഒരു സാധനമാണ് ബ്രെഡും ജാമും. ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കശകശ, അന്നേച്ച അതിൻ്റെ മേളിലോട്ട് ഒരു ഇച്ചിരി പിസ്താഷ്യൂ. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് ഫ്രൂട്ട്സ്, അതേതൊക്കെയാണ് വേണ്ടിയെന്ന് വെച്ചാൽ, ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് മാത്രം ഇട്ടേച്ചാൽ മതി. എൻ്റെ നമ്മുടെ വീട്ടിലെപ്പോഴും ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ ഉള്ളതാണ്. അന്നേരം അത് ഇച്ചിരി ഇടുക. അത് വലിയ വലിയ കഷ്ണമാക്കി ഇടല്ല, ഇച്ചിരി പൊടിച്ച് പൊടിച്ചിടണേ. അന്നേച്ച് ഇച്ചിരി ടൂട്ടി ഫ്രൂട്ടി ഇടുക, കുറച്ച് പിസ്താഷ്യൂ അത് ഇച്ചിരി മുറിച്ച്. അന്നേച്ച് ഒരു രണ്ട് മൂന്ന് ബദാം. അന്നേച്ച് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര കരിച്ചൊഴിക്കുക, അതായത് കാരമൽ സിറപ്പും കൂടെ ഉണ്ടാക്കി അത് ഒരു ഇച്ചിരി ഇതിൻ്റെ മേളിൽ കൂടെ ഒഴിക്കുക. മസ്റ്റൊന്നുമല്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇത് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ പെപ്പേഴ്സ് ഫിഷും ചപ്പാത്തിയും നമ്മുടെ ഡ്രിങ്കും ഇവിടെ റെഡിയാന്നു.